അദ്ദേഹം കണ്ണൂർ ജില്ലാ CPM secretary ആയിരിക്കുന്ന സമയത്താണ് പല പെൺകുട്ടികളെയും അദ്ദേഹം സമ്മർദ്ദം ഉപയോഗിച്ചും അല്ലാതെയും ബലാത്കാരമായും ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്ത്രീകളെ, പോലീസ് ഓഫീസർമാരടക്കമുള്ള സ്ത്രീകളെ വിളിച്ചു വരുത്തി അവിടെ വെച്ചിട്ട് അദ്ദേഹം എല്ലാ തരത്തിലുള്ള മോശപ്പെട്ട പ്രവൃത്തികൾ നടത്തിയ ആളാണ്. അയാൾ കള്ളനാണ്, തട്ടിപ്പുകാരനാണ്, അയാൾ പെൺപിടിയനാണ് എന്ന് പറയുന്ന പി ശശി ആരോപണം. അതായത് CKP Padmanabhan party വളർത്താൻ വേണ്ടി അഹോരാത്രം ത്യാഗം ചെയ്തിട്ടുള്ള ഒരു നേതാവാണ്. കമ്മീഷൻ അടിച്ചു മാറ്റാൻ ഒരു സംവിധാനം മാത്രമാണ് ഈ ഭരണം. ഈ ഭരണം തീരുമ്പോഴേക്ക് പാർട്ടി ഇല്ലാതാവും.
സാർ, ഇപ്പോൾ കണ്ണൂർ പൊളിറ്റിക്സിൽ വീണ്ടും ഒരു വിവാദം വരികയാണ്. സീനിയർ നേതാവ് CKP Padmanabhan ചിലതൊക്കെ തുറന്നു പറയുന്നു.
അതായത് CKP Padmanabhan എന്ന് പറയുന്ന മുൻ MLA, അദ്ദേഹത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹത്തെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ അതിൻ്റെ മറുഭാഗത്ത് നിൽക്കുന്നത് പി ശശിയായിരുന്നു. പി ശശി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാവർക്കും അറിയാം. ഐസ്ക്രീം പാർലർ പെൺവാണിഭം അട്ടിമറിച്ച് കോടികൾ സമ്പാദിച്ച ആളാണ്. അങ്ങനെയുള്ള പി ശശിയുമായി ഞാൻ നേരിട്ട് ഫൈറ്റ് ചെയ്തതിൻ്റെ കാരണമാണ് 99-ൽ എന്നെ ആ കള്ളക്കേസിൽ കുടുക്കി അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുകയും എൻ്റെ ഓഫീസിൽ നിന്ന് ശോഭന ജോർജിൻ്റെ ബ്ലൂ ഫിലിം കാസറ്റ് അടക്കമുള്ള സാധനങ്ങളും പി ശശിയുടെ ഇത്തരത്തിലുള്ള കാസറ്റുകളും ഒക്കെ എടുത്തു കൊണ്ടുപോകാൻ കാരണം. അന്ന് പി ശശിയെക്കുറിച്ച് ഞാൻ എന്താണോ പറഞ്ഞത് അത് 100% സത്യമാണെന്ന് തെളിയിക്കുന്ന സംഭവമാണ് കണ്ണൂരിൽ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ അരങ്ങേറിയത്. അദ്ദേഹം കണ്ണൂർ ജില്ലാ CPM secretary ആയിരിക്കുന്ന സമയത്താണ് പല പെൺകുട്ടികളെയും അദ്ദേഹം സമ്മർദ്ദം ഉപയോഗിച്ചും അല്ലാതെയും ബലാത്കാരമായും ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ശ്രമിച്ചത്. അതിലൊരു MLAയുടെ മകളെയാണ് കണ്ണിൽ പൊടിയൊന്ന് മാറ്റിത്തരൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത്. കൂടാതെ അദ്ദേഹത്തിനെതിരെ ഒരു DYFI നേതാവ് കൊടുത്ത പരാതിയിലാണ് അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തിയത്. ആ അന്വേഷണത്തിൽ പി ശശി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയുണ്ടായി. അദ്ദേഹം ലൈംഗിക വൈകൃതങ്ങളടങ്ങിയ ആളാണെന്നും ലൈംഗിക കുറ്റം ചെയ്തിട്ടുണ്ടെന്നും ഗുരുതരമായ കുറ്റമാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. ഇവിടെയാണ് കഥ. ഇതിൽ വില്ലൻ ആരാണ്? പി ശശി.
P Sasi.
അയാളുടെ പരാതിക്കാരൻ ആരാണ് ആക്ച്വലി? അദ്ദേഹം കൃത്യമായി ഈ ഇൻ്റർവ്യൂവിൽ, കണ്ണൂർ വിഷന്റെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാൻ അന്ന് പരാതി കൊടുത്തിരുന്നു, അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല.
CKP പറയുന്നു.
CKP പറയുന്നത് പറയാതിരിക്കുന്നതിന് കാരണം അദ്ദേഹം അങ്ങനെ പറയാതിരിക്കുന്നതാണെന്നല്ല, എനിക്ക് പറയാം, ഒരു MLAയുടെ മകളെ കയറിപ്പിടിച്ചതിനാണ് ഫൈറ്റ് തുടങ്ങിയത്. ഇത് ഞാൻ കണ്ണൂർ കമ്മീഷണർക്കും അതേപോലെ കാസർഗോഡ് SP-ക്കും ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലും അതേപോലെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുക്കുകയും അവിടെ പാർട്ടിയുടെ സ്വാധീനപ്രകാരം കേസെടുക്കുന്നില്ലെന്ന് കണ്ട് CMP file ചെയ്യുകയും ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ആ CMP file ചെയ്തപ്പോൾ
അല്ല, പാർട്ടി ആദ്യ നാളുകളിൽ ഇത് ഒരു ഉപേക്ഷയായിട്ടും കൊണ്ടു നടക്കായിരുന്നു, അതിനെ സീരിയസ് ആയിട്ട് എടുത്തില്ല.
ആരാ സീരിയസ് ആയിട്ട് എടുത്തില്ല എന്നുള്ളത് സീരിയസ് കാര്യം തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും
പക്ഷെ അവിടെ ഈ പിണറായി വിജയൻ്റെ വലങ്കൈയായ ഈ ശശി എന്ന് പറയുന്നത് ലാവ്ലിൻ കേസിൽ 8 കോടി രൂപ ഈ പറയുന്ന ദിലീപ് രാഹുലിൻ്റെ അടുത്ത് നിന്ന് നേരിട്ട് വാങ്ങി വെച്ചുള്ള ഒരാളാണ്. ഇതുപോലെ പല രഹസ്യങ്ങളും അറിയുന്ന ഒരാളാണ്. പിണറായി വിജയൻ്റെ സകല രഹസ്യങ്ങളും എല്ലാം അറിയുന്ന ഒരാളാണ്.
പിണറായി വിജയന്റെ രഹസ്യങ്ങൾ,
പക്ഷെ അദ്ദേഹം പിടിക്കപ്പെട്ടു കയ്യോടെ. ഒരു MLA പരാതി കൊടുക്കുന്നു, അതേപോലെ DYFI നേതാവ് പരാതി കൊടുക്കുന്നു. പിന്നെ അന്വേഷണം നടത്തി കണ്ടുപിടിക്കുകയാണ് ഇയാൾ സ്ത്രീകളെ ഇങ്ങനെ ലൈംഗിക ചൂഷണം നടത്തുന്ന ഒരാളാണ്, തട്ടിപ്പുകാരനാണ് കൃത്യമായി കണ്ടെത്തിയ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചു. എൻ്റെ ഓർമ്മയിൽ അത് വിജയരാഘവൻ കമ്മീഷനായിരുന്നു.
വിജയരാഘവൻ കമ്മീഷൻ
വിജയരാഘവൻ്റെ നേതൃത്വത്തിൽ 3 അംഗ കമ്മീഷൻ, 2 അംഗ കമ്മീഷൻ അന്വേഷണം നടത്തി ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
പുറത്താക്കി.
ഇവിടെയാണ് അതിൻ്റെ ഒരു ട്വിസ്റ്റ് വരുന്നത്.
തിരിച്ചു വരുന്നു.
ട്വിസ്റ്റ് എന്താണെന്നറിയാമോ? ഇത് ഒരു പാർട്ടിയുടെ കോടതിയിൽ നോക്കേണ്ട കാര്യമല്ല. ഇത് IPC കുറ്റമാണ്. 354-ാം വകുപ്പാണ് ഒന്നിലുള്ളത്. ഒന്ന് 376 ബലാത്സംഗ കുറ്റമാണ്. ഈ ബലാത്സംഗ കുറ്റം ചെയ്ത ഒരാളെ പാർട്ടി സംരക്ഷിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിയമപരമായിട്ട് കേസെടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പരാതി കൊടുത്തു. അങ്ങനെ കോടതിയിൽ കേസ് വന്നു. അതിൻ്റെ അകത്ത് ആരൊക്കെ സാക്ഷി അറിയാമോ? നമ്മുടെ പ്രകാശ് കാരാട്ട്, VS Achuthanandan, Pinarayi Vijayan, പിന്നെ വിജയരാഘവൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഇവരെല്ലാവരും എന്താണ് സാക്ഷികളാവുന്നത് അറിയാമോ? ഇവർ പലതവണ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട് പി ശശിയെ പുറത്താക്കിയതിന് കാരണം ലൈംഗിക കുറ്റം അദ്ദേഹം ചെയ്തിരിക്കുന്നു, ഇത് പാർട്ടി ഭരണഘടനയ്ക്കെതിരാണ് എന്ന് പറഞ്ഞിട്ട് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാവണം, എന്നാൽ മാത്രമേ എന്താവുള്ളൂ, അന്വേഷണം നടക്കുള്ളൂ. അങ്ങനെയുള്ള കാര്യത്തിൽ അന്വേഷണം കോടതിയിലേക്ക് വേണ്ടി കോൾ ഫോർ ചെയ്യാൻ വേണ്ടി ഞാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പി പിണറായി വിജയനെ കൊണ്ട് ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നെ അന്വേഷണ കമ്മീഷൻ ഇവരൊക്കെ സാക്ഷികളായി വരാൻ വിറ്റ്നസ് ആക്കി. പക്ഷെ അവരെന്ത് ചെയ്തു അറിയോ? പാർട്ടി പോയിട്ട് ഹൈക്കോടതി പോയിട്ട് സ്റ്റേ വാങ്ങി. ഇവരെ ആരെയും വിസ്തരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് സ്റ്റേ വാങ്ങിയോടുകൂടി കേസ് അവിടെ നിന്നു. അപ്പോൾ അവർക്ക് അനുകൂലമായി വിധി കിട്ടിയോടുകൂടി ഇവിടെ വിചാരണ നടന്നില്ല.
അതെ അതെ അതെ.
വിചാരണ നടക്കാത്തപ്പോൾ തെളിവില്ല. എൻ്റെ കൈവശമല്ലല്ലോ തെളിവ്, ആരടുത്ത തെളിവ്?
അതെ. അല്ല, ഈ പെൺകുട്ടിയാണല്ലോ ഇതിന് വിധേയമായത്.
അതെ, ആ പെൺകുട്ടിയുടെ പേര് എനിക്കറിയില്ല.
ആ ആ
ഈ CKP Padmanabhan ആണെന്നോ എനിക്കറിയില്ല. ഒരു MLA എന്ന് പറഞ്ഞിട്ടേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അത് അറിയുന്ന ആർക്കാ?
ഈ കമ്മിറ്റിക്ക് അറിയാമായിരിക്കും ഇതിനകത്തുള്ള കാര്യങ്ങളെല്ലാം അറിയാം.
പാർട്ടിക്കറിയാം. അതുകൊണ്ടാണല്ലോ പി ശശിനെ പുറത്താക്കിയ ഒരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുണ്ടല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് കോടതിയിൽ ഹാജരാക്കാൻ പറഞ്ഞപ്പോൾ അത് അവർ ഹാജരാക്കിയില്ല. പകരം ഹൈക്കോടതിയിൽ നിന്ന് സാക്ഷികളെയും വേണ്ട, ഇത് ഹാജരാക്കാനും അവർ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കൊണ്ടൊരു ഉത്തരവ് മേടിച്ചു. പാർട്ടി എന്താ ചെയ്യേണ്ടത്? സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരാളെ ശിക്ഷിക്കണം.
ഇയാളെ പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ ഒരു തട്ടിപ്പുകാരനും വൈകൃതങ്ങളടങ്ങിയ പാർട്ടിയുടെ ഒരു ഭരണഘടനാപരമായിട്ടോ അല്ലാതെ മാനദണ്ഡങ്ങൾക്കോ യാതൊരു തരത്തിലും യോജിക്കാത്ത അദ്ദേഹം പാർട്ടിയിൽ നിലനിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കണ്ടേ?
തീർച്ചയായിട്ടും.
പകരം അദ്ദേഹത്തിന് വേണ്ടി കവചമൊരുക്കി സാക്ഷികളായിട്ട് അവർ വന്നില്ല. മനസ്സിലായോ?
അദ്ദേഹത്തിനെതിരെ പറയാനായിട്ട് വന്നില്ല.
അതിനകത്ത് VS Achuthanandan പിന്നീട് എന്നോട് അറിയിച്ചത് അദ്ദേഹത്തിന്റെ കള്ളൊപ്പിട്ടിട്ടാണ് ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുത്തതെന്നാണ്. അദ്ദേഹം അറിയണ്ടായിരുന്നില്ല, അദ്ദേഹം സാക്ഷിയായിരുന്നു, അദ്ദേഹം വന്ന് പറയുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കള്ളൊപ്പിട്ട് കൊടുത്തു. പാർട്ടിയല്ലേ കള്ളപ്പിട്ട് ആയാലും അല്ലെങ്കിലും അദ്ദേഹത്തിന് ഹൈക്കോടതി ഉത്തരവ് വന്നു. അതിനുശേഷം അദ്ദേഹം അതിന് മുന്നോട്ട് പോയില്ല അദ്ദേഹം. അപ്പോൾ കണ്ണൂർ കോടതിയിൽ എന്തായി? എനിക്ക് ഞാൻ പരാതിക്കാരനായി കൊടുത്ത പൊതു താല്പര്യമുള്ളൊരു കാര്യം, നമ്മളൊരു കുറ്റകൃത്യം കണ്ടാൽ അത് പോലീസിനെ അറിയിക്കുക, കോടതിയെ അറിയിക്കുക എന്നത് നമ്മളെ ഡ്യൂട്ടിയാണ്.
തീർച്ചയായിട്ടും.
ഞാൻ പി ശശിയെ എനിക്കറിയുന്ന ആളാണ്. അയാൾ ഐസ്ക്രീം പാർലർ പെൺവാണിഭ കാലത്ത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നമ്മുടെ EK നായനാരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അദ്ദേഹത്തിന്റെ മകനെ വിതുര പെൺവാണിഭത്തിൽ പ്രതിയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്ത്രീകളെ, പോലീസ് ഓഫീസർമാരടക്കമുള്ള സ്ത്രീകളെ വിളിച്ചു വരുത്തി അവിടെ വെച്ചിട്ട് അദ്ദേഹം എല്ലാ തരത്തിലുള്ള മോശപ്പെട്ട പ്രവൃത്തികൾ നടത്തിയ ആളാണ്.
E K നായനാരുടെ മകനെ കൊള്ളരുതായ്മകൾ ഒരുപാട് ചെയ്തു.
അധോലോക മാഫിയ കേന്ദ്രമാക്കി മാറ്റി, വ്യഭിചാര കേന്ദ്രമാക്കി മാറ്റി നായനാരുടെ ഓഫീസ്.
നായനാരുടെ അവസാനം.
നായനാർ നിശബ്ദനായിരുന്നു. നായനാരിനോട് പറഞ്ഞിട്ടുള്ളതാണ്, നായനാർ എന്നെ കള്ളക്കേസിൽ കുടുക്കി, ശോഭനാ ജോർജിന്റെ പരാതിയിൽ എന്നെ കള്ളക്കേസിൽ കൂടി അറസ്റ്റ് ചെയ്ത ശേഷം ഞാൻ നായനാരെ കണ്ടു. നായനാർ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ വരുന്ന ആളാണ്. എൻ്റെ ഫാദറുമായി എടുത്ത ബന്ധം, എൻ്റെ ഫാദർ എന്ന് പറയുന്ന പഴയ പാർട്ടി 1948 കാലത്ത് പാർട്ടി കാർഡുണ്ടായിരുന്ന ആളാണ്. എന്ന് പറഞ്ഞാൽ ജീവൻ പണയം വെച്ച് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെയുള്ള EMS അടക്കമുള്ള ആളുകളെ സുരക്ഷിത താവളങ്ങളിൽ എത്തിച്ചുള്ള ആളാണ്. പലരെയും അച്ഛൻ്റെ തറവാട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചിട്ടുണ്ട്, പേരൊക്കെ മാറ്റിയിട്ട്. അങ്ങനെയുള്ള 1948 കാലത്തിലെ കാർഡുള്ള ഒരാളെന്ന് പറഞ്ഞാൽ അത്രയും ധീരതയുള്ള ആളായിരിക്കണം, തൻ്റെ ഇടമുള്ള ആളായിരിക്കണം, വിശ്വാസമുള്ള ആളായിരിക്കണം. അങ്ങനെയുള്ള എൻ്റെ ഫാദർ ആണ്, മകനാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വല്ലാതെ വിങ്ങൽ പൊട്ടിയിരുന്നു. അപ്പനോട് പറഞ്ഞു, പി ശശി എൻ്റെ മകനെ പേരിൽ ഇങ്ങനെ ചതിച്ചതാണ്, അയാൾ മഹാകള്ളനാണ്, തെമ്മാടിയാണ് എന്നൊക്കെ അയാൾ എന്നോട് പറയുകയുണ്ടായി. മനസ്സിലായോ? അങ്ങനെയുള്ള പി ശശിയാണ് ഇതിലെ യഥാർത്ഥ വില്ലൻ. ഈ CKP പത്മനാഭനെ പുറത്താക്കുന്നതിന് കാരണം എന്താണ്? അദ്ദേഹം പരാതി കൊടുത്തു എന്നുള്ള കുറ്റമാണ്. ഇങ്ങനെ പരാതി കൊടുത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തെ എല്ലാ തരത്തിലും പീഡിപ്പിച്ചു. ഇപ്പൊ ഇവിടെ ഇങ്ങനെ പീഡിപ്പിച്ചറിയാമോ? അദ്ദേഹം കർഷക സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തപ്പോൾ അവിടെ കണക്കും കാര്യങ്ങളൊന്നും ശരിയായ വിധത്തിലല്ല ഉള്ളത്. അദ്ദേഹം വൗച്ചർ ഉണ്ടാക്കി.
അതെ.
വൗച്ചർ ഉണ്ടാക്കിയ ശേഷം കൃത്യമായി കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഓഫീസ് സെക്രട്ടറി 4 ലക്ഷം രൂപ ഇസ്കി. ഇദ്ദേഹത്തിന്റെ പേരിലല്ല ബാങ്കിൽ പണം ഉണ്ടാക്കിയിട്ടുള്ളത്, അടച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നുണ്ട് ഇന്റർവ്യൂവിൽ. നമുക്കൊന്ന് ചെറിയ ചെറിയ പാട്ടൊന്ന് കേൾക്കാം.
എൻ്റെ പേരിൽ നടപടിയെടുക്കുമ്പോൾ പറഞ്ഞത് ശ്രദ്ധക്കുറവെന്നാണ്.
പക്ഷെ പിന്നീട് വാർത്ത വന്നു, സാമ്പത്തികമായ ഇത് നടന്നിട്ടുണ്ട് എന്ന് വാർത്ത വന്നു. അപ്പോൾ പാർട്ടി നിഷേധിച്ചില്ല. ഞാൻ ഇരിക്കുന്ന കമ്മിറ്റിയിൽ പറഞ്ഞ ശ്രദ്ധക്കുറവെന്നാണ്. അപ്പോൾ ഞാൻ കൊടുത്ത അപ്പീലിലും അത് പറയുന്നുണ്ട്, ഈ ശ്രദ്ധക്കുറവിന് നടപടിയെടുത്തൊരവസ്ഥ ലോകത്തെവിടെയും കണ്ടുവന്നു. പ്രകാശ് കാരാട്ടോടൊപ്പം ഞാൻ നേരിട്ട് കണ്ണൂർ ഗസ്റ്റ് ഹൗസും ചോദിച്ചതാണ്, നിങ്ങൾ ക്ഷമിക്ക്, നിങ്ങൾ ക്ഷമിക്ക് എന്ന് പറഞ്ഞ് എൻ്റെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചതാണ്. പക്ഷേ അതിൻ്റെ ഫലമായിട്ട് ശ്രദ്ധക്കുറവെന്ന് എന്നോട് പറഞ്ഞത്. ആ നടപടി ഇന്ന് വരെ എനിക്ക് എഴുതി തന്നിട്ടില്ല. ഞാൻ 15 തവണ അപ്പീൽ കൊടുത്തു, 15 തവണ അത് പരിഹരിച്ചില്ല. ഞാനിരിക്കുന്ന കമ്മിറ്റിയിൽ നിരവധി തവണ പറഞ്ഞു, ഒരു മറുപടി ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടില്ല, ഇന്ന് വരെ.
അതിൻ്റെ പ്രയാസം താങ്കൾക്ക്
അതിൻ്റെ നല്ലതുപോലെ ആ പ്രയാസമാണ് ഞാൻ ഈ രോഗിയാക്കിയത്. അല്ല, കാരണം ഇത് ഊണിലും ഉറക്കലും എപ്പോഴും ഇത് എൻ്റെ മേലെ കെട്ടിയേൽപ്പിച്ച അങ്ങേയറ്റം ഈ വിഭാഗീയതയുടെ ഭാഗമായിട്ടുള്ള പ്രതികാരകരമായ നടപടിയാണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ വീണ്ടും നടപടി വന്നാലും അങ്ങനെയാണല്ലോ സാധാരണ പാർട്ടിയിൽ വരിക. അത് ഞാൻ ബോധ്യത്തോടു കൂടി തന്നെ പറയുന്നത്. അപ്പോൾ ഞാൻ ശരിയുടെ പക്ഷത്തായിരുന്നു. അപ്പോൾ ആ ശരിയുടെ പക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതികാര നിലപാട് എന്നോട് സ്വീകരിച്ചിട്ടുണ്ട്. അത് സത്യമാണ്, എന്തായിരിക്കും അറിയാത്ത കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ സന്ദർഭത്തിലാണ് ഈ ആരോപണം വരുന്നത്. ഇത്രയും പണം അവിടെ നിന്ന് ഒരാൾക്ക് എടുക്കാൻ കഴിയില്ല എന്ന് ഞാൻ തുറന്നു പറഞ്ഞു. പക്ഷെ ഞാൻ ഉത്തരവാദിയല്ല, എൻ്റെ പേരിലൊന്നും പറയുന്നുമില്ല. എന്നോട് ശ്രദ്ധക്കുറവ് മാത്രമാണ്, ശ്രദ്ധക്കുറവ് മാത്രമാണ്.
ജാഗ്രത കുറവ് മാത്രം.
പിന്നെ അത് തരാതരം ഒരാളിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. അത് ഞാൻ നേരിട്ട് തന്നെ അന്ന് പലരോടും പറഞ്ഞതുമാണ്. സത്യം ഞാനന്ന് കണ്ണൂർ വെച്ചൊരു കൺവെൻഷനിൽ പ്രസംഗിച്ചു. ആദ്യം ആ സംഭവം കഴിഞ്ഞ ഉടനെ സത്യത്തിൻ്റെ സീറ്റ് പിറകിലാണ്, അത് മുമ്പിലേക്ക് വരാൻ കുറേ താമസമെടുക്കും, അത് ഇന്നല്ലെങ്കിൽ നാളെ സത്യം തെളിയും, ഉറപ്പിച്ച് ഞാൻ പറഞ്ഞതാ. മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പലർക്കും സ്വാഭാവികമായിട്ടും പ്രകൃതി ശിക്ഷ നൽകും. അതിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ സന്തോഷിക്കുകയാണ് അക്കാര്യത്തിൽ. ഒരു പാർട്ടി സഖാവ് എന്ന രൂപത്തിൽ പറയാൻ പാടില്ലാത്തതാണ്. സർവീസ് മേഖലയിൽ NGO യൂണിയൻകാരുടെ ഒരു ബാങ്കുണ്ട് തിരുവനന്തപുരത്ത്. ആ ബാങ്കിൽ കർഷക സംഘ സ്റ്റേറ്റ് സെക്രട്ടറി പ്രസിഡന്റ് എന്ന പേരിൽ നിക്ഷേപിച്ചു. എൻ്റെ പേരിലല്ല, നിക്ഷേപിച്ചു. പക്ഷേ ഇവർ പറഞ്ഞതെന്താ? അത് എൻ്റെ പേരിൽ നിക്ഷേപമാക്കി മാറ്റിയെന്ന്. പക്ഷെ ആ പണം ആരാ പിൻവലിക്കുന്നത്? ഈ EP ജയരാജനും KV രാമകൃഷ്ണനും കൂടിയാണ്. എത്ര? 25,05,000. അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് മുഴുവനെടുത്ത് ഞാൻ കേന്ദ്ര കമ്മിറ്റിക്ക് അയച്ചു കൊടുത്തു. ഇതാണ് സംഭവം. പൈസ ആരും 4 ലക്ഷത്തോളം അവിടുന്ന് മറ്റേവൻ എടുത്തിട്ടുണ്ട്, ആഫീസ് സെക്രട്ടറി എടുത്തിട്ടുണ്ട്. അവൻ പേജ് മറിക്കുമ്പം കുറച്ച് എഴുതിയിട്ടാണ്, അത് ഓഡിറ്റ് കണ്ടെത്തിയിട്ടുമില്ല. അത് സത്യമാണ്. 4 ലക്ഷത്തിൽ പരം രൂപ കണ്ടെത്തിയിട്ടുണ്ട്, അവൻ കെട്ടെടുത്തിട്ടുണ്ട്.
ഇത് ഓഫീസ് സെക്രട്ടറി.
ഓഫീസ് സെക്രട്ടറി കട്ടെടുത്തിട്ടുണ്ട്, അത് സത്യമാണ്.
അപ്പോൾ അതാണ്. അപ്പോൾ ഈ 20 ലക്ഷം രൂപ അവിടെ ഉണ്ട്, അത് ഇവർ പിൻവലിച്ചു 25,05,000 രൂപയായിട്ട്. അപ്പോൾ ആ പൈസ എൻ്റെ പേരിലാണ് നിക്ഷേപിച്ചെങ്കിൽ ഞാനല്ലാണ്ട് പിൻവലിക്കാൻ പറ്റുമോ? പറ്റുമോ? അപ്പോൾ കുറേ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് കള്ള വസ്തു സൃഷ്ടിച്ച് ഇതായി. പക്ഷെ എന്തുകൊണ്ട് ഞാനിത് പറഞ്ഞില്ല? ഈ 12 ഇപ്പം ചിലർ കേൾക്കുന്നവർ വിചാരിക്കും ഇത്രയും കൊല്ലം എന്തുകൊണ്ട് കാത്തിരുന്നു എന്ന്. അതാണ് പാർട്ടി സംവിധാനം.
കേട്ടല്ലോ അദ്ദേഹം പറയുന്നത് എന്താ? എൻ്റെ പേരിലല്ല ആ പണം, മനസ്സിലായോ?
ഉം, ഉം, ഉം,
അവർ പാർട്ടിയുടെ സെക്രട്ടറി, കർഷക സംഘം സെക്രട്ടറിയുടെ പേരിലാണ്.
ഉം, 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 ഉം.
എനിക്ക് അങ്ങനെ നേരിട്ടെടുക്കാൻ പറ്റില്ല. ഞാൻ പണം എടുത്തതായി പരാതിയില്ല. പണം EP ജയരാജനും KV രാമകൃഷ്ണനും വിഡ്രോ ചെയ്തു 25 ലക്ഷം എന്ന് അതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
എന്നിട്ടും അദ്ദേഹം ശ്രദ്ധ ചെലുത്തി, അദ്ദേഹത്തിന്റെ ശ്രദ്ധ ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. അദ്ദേഹം പറയുന്നുണ്ട്, പാർട്ടിയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ശ്രദ്ധയില്ലാത്തതുകൊണ്ട് ഒരാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നോ തരം താഴ്ത്തിയെന്നുള്ള ഇല്ല.
പുറത്താക്കിയിരുന്നു.
അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു, അദ്ദേഹം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു.
അതെ. ഉം, ഉം.
അദ്ദേഹം തരം താഴ്ത്തുന്നതിന് പാർട്ടി പറഞ്ഞ ഏറ്റവും മോശമായ കാര്യമാണത്.
സത്യം.
അതിനുശേഷം അദ്ദേഹം 15 തവണ അപ്പീൽ കൊടുത്തതിനെതിരെ ഇന്നേ വരെ നടപടി ഉണ്ടായിട്ടില്ല.
ഉം. ഉം, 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 ഉം.
അല്ലെ, പാർട്ടിയിൽ പിണറായി വിജയനെതിരെയും അതേപോലെ P ശശിക്കെതിരെയും ആരെങ്കിലും എന്തെങ്കിലും പരാതി കൊടുത്താൽ അവരെ അവസ്ഥ ഇതാണ് എന്നാണ് ഇപ്പോൾ നമ്മളെ CKPയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യം.
CKPയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്.
പാർട്ടി സംവിധാനമാകെ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്.
ഉം, ഉം,
അദ്ദേഹം സന്തോഷിക്കുകയാണ് ഇപ്പം. കാരണം പാർട്ടി ഗ്രാമങ്ങളിൽ പോലും തിരിച്ചടി കിട്ടിയിരിക്കുന്നു.
ഉം.
മുമ്പ് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നില്ല, ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു, തിരിച്ചടി കൊടുത്തിരിക്കുന്നു.
അതെ.
കാലത്തിന്റെ കാവ്യനീതിയാണ്.
അതെ, തീർച്ചയായിട്ടും.
പ്രകൃതി തന്നെ തിരിച്ചടി കൊടുക്കും. അതാണ് ആ ഒരു പിന്നെ പ്രകൃതി നിയമം. അതിവിടെ സംഭവിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു പാർട്ടിയുടെ നേതാവ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൻ്റെ ഉള്ളിൽ സ്വന്തം
മനസ്സിൽ നിന്ന് ശരിക്കുള്ള വേദനയിൽ നിന്നാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹം വിങ്ങിപ്പൊട്ടിയിട്ടാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, 12 വർഷമായി ഞാൻ ഇത് ആരോടും പറഞ്ഞില്ല. 12 വർഷമായി പാർട്ടിയാണ് എനിക്ക് വലുത്. പാർട്ടി എൻ്റെ രക്തത്തിൽ ഒഴുകുന്ന പാർട്ടിയാണ്. എന്നെ വെട്ടി മാറ്റാൻ പറ്റില്ല. പക്ഷേ പാർട്ടി അദ്ദേഹത്തെ ക്രൂരമായി നിരന്തരമായി കൊല്ലുകയായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
അദ്ദേഹം ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യം എന്താ, ഒന്ന് കേട്ടു നോക്കാം.
നല്ല പോലെയുണ്ട്. ഞാൻ ഇന്നത്തെ ഇപ്പം ഈ ഡയാലിസിസ് രോഗിയായതിൻ്റെ പിന്നിൽ മാനസിക സംഘർഷമാണ്. അത് പാർട്ടി വരുത്തി വെച്ച് തന്നെയാണ്. ഞാൻ പരസ്യം ചെയ്ത് പറയും, പാർട്ടി തന്ന സംഭാവന തന്നെയാണ്. കാരണം
കേട്ടല്ലോ, അതിലെന്താ പറയുന്നത്?
അദ്ദേഹത്തിനെ രോഗിയാക്കി ചിത്രീകരിച്ചു എന്ന് പറയുന്നുണ്ട്.
ആ രോഗിയെ ചിത്രീകരിച്ചു എന്നല്ല അദ്ദേഹം പറഞ്ഞത്.
ഉം.
ഞാൻ രോഗിയായതിന് കാരണം പാർട്ടിയുടെ ഈ പാർട്ടി കാരണമാണ്.
അയാൾ ഡയാലിസിസ് രോഗിയായി മാറി, ഏത് സമയത്തും മരണപ്പെടാം.
ഉം. ഉം.
കള്ളക്കേസിൽ കുടുക്കി, കൊള്ളക്കാരനായി കള്ളനാക്കി മാറ്റി, അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് ഒതുക്കി.
ഉം. ഉം.
എന്നുവെച്ചാൽ പാർട്ടിയിൽ സത്യസന്ധരായ നേതാക്കന്മാർ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് CKP. അന്നും ഇന്നും മാതൃകയാണ്. അദ്ദേഹം വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട് വേദനിച്ചുകൊണ്ട്, ഞാൻ MV രാഘവനെ പുറത്താക്കാൻ വേണ്ടി ഏറ്റവും അധികം പാർട്ടിക്ക് വേണ്ടി മുൻപന്തിയിൽ നിന്ന ആളാണ്.
ഉം. ഉം.
ഇന്ന് ഞാൻ ആ വേദന തിരിച്ചറിയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതായത് അദ്ദേഹം അന്ന് ചെയ്ത പ്രവൃത്തി തെറ്റായിപ്പോയി. കാരണം ഓരോരുത്തരെ പിടിച്ച് പുറത്താക്കുകയാണ്, ഇന്ന് ഞാൻ നാളെ നീ എന്നാണ്. അന്ന് അദ്ദേഹം MV രാഘവനെ പുറത്താക്കാൻ വേണ്ടി ആദ്യം തന്നെ പ്രസംഗിച്ചുള്ളത് അദ്ദേഹമാണെന്ന് പറയുന്നുണ്ട്. അപ്പം അന്ന് MV രാഘവനെ പുറത്താക്കാൻ ഇവരെല്ലാവരും കൂടെ ഗൂഢാലോചന നടത്തി പുറത്താക്കി.
അതെ അതെ.
അതിനദ്ദേഹം കൂട്ടുനിന്നു. അന്ന് അദ്ദേഹം വിചാരിച്ചു പാർട്ടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണെന്ന്.
ഉം.
ഇന്ന് അദ്ദേഹത്തെയും ഒതുക്കി, CKPയെയും ഒതുക്കി.
അതെ അതെ.
ഇനി അദ്ദേഹം എന്തുകൊണ്ട് തുറന്നു പറയുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം.
എന്താ തുറന്നു പറയുന്നതിന് കാരണം പറയാമോ? മരിച്ചു പോവും ഞാൻ ഏത് നിമിഷവും.
ഉം. ഉം. അപ്പൊ ഈ സത്യങ്ങൾ പുറം ലോകം അറിയണം.
ഈ പുറം ലോകം എങ്ങനെയാ, ഞാൻ കള്ളനായി മരിക്കാൻ എനിക്ക് താല്പര്യമില്ല, സത്യം അറിയണം.
അതെ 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 അതെ.
ആ ഭാഗം ഒന്ന് നമുക്ക് കേട്ട് നോക്കാം.
പക്ഷെ ഇന്ന് വരെ പറയാൻ പാടില്ലാത്തതാണ്, എങ്കിലും ഞാൻ പറയുകയാണ്, ഈ വിഷമം കൊണ്ട് പറയുകയാണ്. ഇനിയിപ്പം ഞാൻ എത്ര കാലം ജീവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ സത്യങ്ങൾ ജനങ്ങൾ അറിയണമല്ലോ. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ഒരു പൈസയുടെ ക്രമക്കേട് എന്നെപ്പറ്റി പറയാനും പറ്റില്ല ഒരാൾക്ക്. പക്ഷെ അങ്ങനെ ഒരു പ്രതീതി വരുത്തി വെച്ചു.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം പറയുന്നത് എന്താ അറിയോ? TP ചന്ദ്രശേഖരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ്. TP ചന്ദ്രശേഖരനെ കൊന്നിട്ട് എന്ത് നേടി പാർട്ടി?
അതെ അതെ. അദ്ദേഹത്തിന്റെ ചന്ദ്രശേഖരന്റെ പാർട്ടി വലുതായി,
പാർട്ടി വലുതായി, രമ വലിയ നേതാവായി, അവർ പറഞ്ഞ ആശയം എല്ലാ സ്ഥലത്തും എത്തപ്പെട്ടു.
വലിയ നേതാവായി എത്തപ്പെട്ടു.
കൊല്ലുന്നത് കൊണ്ട് മാർക്സിയൻ തിയറി പ്രകാരം കൊല്ലുന്നത് കൊണ്ട് തീരില്ല എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുകയാണ്. ആ ഭാഗം ഒന്ന് കേട്ടു.
ഈ ചന്ദ്രസേനൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു. എൻ്റെ ജൂനിയറായിട്ടാണ് അവൻ DYFIയിൽ വർക്ക് ചെയ്തത് കോഴിക്കോട്. അപ്പോൾ ഞങ്ങൾ വളരെ ഐക്യത്തിലായിരുന്നു. ഒരു പാർട്ടി രഹസ്യം പറയുകയാണെങ്കിൽ പാർട്ടിക്കുള്ളിലും ഇതെങ്ങനെയെങ്കിലും പരിഹരിക്കണമെന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. VS ഉടനെ നേരിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ VS മുൻകൈ എടുത്താൽ ഇത് പരിഹരിക്കാൻ കഴിയുന്നു. അങ്ങനെയാണെന്ന് VS അവിടെ പോയിട്ട് പ്രസംഗിച്ചത്. അന്ന് ആ പ്രസംഗം ഒരമ്മയുടെ മക്കൾ പെശകിയ കഴിഞ്ഞാൽ അമ്മയോട് യുദ്ധം ചെയ്യാറുണ്ടോ എന്ന പ്രസിദ്ധമായ പ്രസംഗം VS നടത്തി. തിരിച്ചു വന്നപ്പോൾ VSനെ ശക്തിയായി വിമർശിച്ചു പാർട്ടിക്കുള്ളിൽ. ഈ പ്രസംഗം ശരിയല്ല, തള്ളിപ്പറയേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ തള്ളിപ്പറയുന്നതിലേക്ക് പിന്നെ നിലപാട് പോയി. ആ നിലപാട് പോകാനുള്ള കാരണം എന്തെന്നുള്ളതെല്ലാം കാണുന്നുണ്ട്. ആ സന്ദർഭത്തിലാണ് വധിക്കപ്പെടുന്നത്. അതിൻ്റെ ഫലം എന്തായെന്ന് പറഞ്ഞാൽ, ആര് കൊന്നാലും ചന്ദ്രശേഖരനിലൂടെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് അത് നിലനിൽക്കുകയാണ് ചെയ്തത്. അതൊരു പ്രസ്ഥാനമായി മാറി. അപ്പോൾ അത് ഒരാശയം രൂപപ്പെട്ട് കഴിഞ്ഞാൽ അതിനില്ലാതാക്കാൻ കഴിയില്ല എന്നൊരു മാർക്സിയൻ തിയറിയാണ്. അതിനെ അങ്ങനെ ഇല്ലാതാക്കാൻ കഴിയില്ല, അത് നിലനിൽക്കും ഏത് രൂപത്തിലായാലും. അതിൻ്റെ പ്രത്യക്ഷമായ തെളിവാണ് ഈ സംഭവം. അപ്പോൾ ചന്ദ്രശേഖരനെ വധിച്ചതിലൂടെ എന്താണോ വധിച്ചവരാഗ്രഹിച്ചത് അത് സഫലമായില്ല. അതിന് പഠിക്കേണ്ടതുണ്ട്.
കേട്ടല്ലോ, അതിൽ പറയുന്നത് എന്താണ്? അതായത് TP Chandrasekharan ഒഞ്ചിയത്ത് ആശയപരമായിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു. ഈ നയവ്യതിയാനത്തിൽപ്പെട്ട് ബൂർഷാസിയായി മാറിയിട്ടുള്ള നേതാക്കന്മാർക്കെതിരെ, അധികാര കുതിയന്മാരായ നേതാക്കന്മാർക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് TP Chandrasekharan എന്ന സത്യസന്ധനായ പാർട്ടി പ്രവർത്തകൻ നടത്തിയിട്ടുള്ളത്. ആ അദ്ദേഹം അങ്ങനെ ഉണ്ടായപ്പോൾ ഈ VS Achuthanandan അറിയിച്ചു. VS Achuthanandan അവിടെ വന്ന് പ്രസംഗിച്ചു. അമ്മയ്ക്ക് മക്കളുണ്ടാകുമ്പോൾ മക്കൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളും അമ്മയ്ക്കെതിരെ പറഞ്ഞാൽ അമ്മയ്ക്ക് മക്കളെ വിട്ട് കളയാൻ പറ്റില്ലല്ലോ, അതായത് മക്കളെ ചേർത്ത് പിടിക്കും.
പറയൂ.
അതേപോലെ പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനത്തോട് നമുക്ക് വിട്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് VS Achuthanandan പ്രസംഗിച്ചത് അത് വലിയ ചരിത്രപരമായ പ്രസംഗമായിരുന്നു. ആ പ്രസംഗത്തെ എടുത്ത് അദ്ദേഹത്തെ പാർട്ടി വളരെ മോശമായി ചിത്രീകരിച്ചു എന്നാണ് VS അച്യുതാനന്ദനെ പറ്റി പറയുന്നത്.
ചിത്രീകരിച്ചു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് മൊത്തത്തിൽ പറഞ്ഞാൽ പിണറായി വിജയനും പി ശശിയും അടക്കമുള്ള മാഫിയ സംഘം, അത് പെൺവാണിഭ സംഘം. പെൺവാണിഭ സംഘം എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് സ്ത്രീ പീഡന കേസിലാണല്ലോ ഈ ശശി ഇതിനകത്ത് വന്നത്. എന്നിട്ട് എങ്ങനെയാ പാർട്ടി തിരിച്ചെടുത്തത്? അതാണ് ഏറ്റവും വിചിത്രം.
അതെ അതെ.
പാർട്ടി തിരിച്ചെടുക്കുന്നത് എങ്ങനെയാ അറിയോ? പാർട്ടി അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയത് ഫൈനലാണ്. അതിനുശേഷം ഞാൻ കോടതിയിൽ കൊടുത്ത പെറ്റീഷൻ ഉണ്ടല്ലോ, ആ പെറ്റീഷൻ വരാരും ഹാജരായില്ല. അപ്പൊ അത് തള്ളി.
അതെ അതെ, തള്ളി.
വിചാരണ നടത്തി ശേഷം തള്ളിയ രസമുണ്ട്. വിചാരണ നടത്താതെ സാക്ഷികളിൽ വരാത്തോണ്ടും ഡോക്യുമെന്റ് വരാത്തോണ്ടും തള്ളി. തള്ളിയപ്പോൾ അയാൾ കുറ്റമുക്തനാക്കി. കോടതി പോലും നിരപരാധിയാണെന്ന് കണ്ട് കുറ്റമുക്തനാക്കി എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? പാർട്ടി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തിരിച്ചെടുത്തിരിക്കുന്നത്. മനസ്സിലായി പറഞ്ഞത്? അതായത് ഒരു കാരണം കണ്ടെത്തുക,
സാർ, അത് പാർട്ടി കോടതി കണ്ടെത്തിയതാണ്.
പാർട്ടി കോടതിയിൽ തീരുമാനം കണ്ടെത്തിയൊരു സാധനമാണ് എന്ത്, ഇയാൾ കുറ്റക്കാരനാണെന്നുള്ളത്.
അത് അയാളെ സ്വന്തം ആൾക്കാർ.
ആ പാർട്ടി നേതാക്കന്മാർ കണ്ടു, വിജയരാഘവനെ പോലുള്ള ആൾക്കാർ,
അതിൽ VS മാത്രമേ ഉള്ളൂ, അല്ലാത്ത ആളാറ്റേ.
അതെ, ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനത്തിൽ അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി എൻ്റെ പെറ്റീഷൻ, ഞാൻ കൊടുത്ത ഹർജി മറയാക്കി എന്നുള്ളതാണ്. എന്തൊരു വികൃതമായ പരിപാടി എന്നാലോചിച്ച് നോക്കൂ.
തീർച്ചയായിട്ടും.
അതായത് പാർട്ടി എന്ത് തെമ്മാടിത്തരം കാണിക്കും, ആ തെമ്മാടിത്തരം കാണിച്ച ആളെ തിരിച്ചെടുക്കും. അതിന് പല വഴി, കള്ള ഏതെങ്കിലും ഒരു വഴി കിട്ടിക്കഴിഞ്ഞാൽ അത് ദുരുപയോഗം ചെയ്യും. എന്നിട്ടപ്പം അയാൾ എന്തായി? അയാൾ കള്ളനാണ്, തട്ടിപ്പുകാരനാണ്, അതിലെ പെൺപിടിയനാണ് എന്ന് പറയുന്ന പി ശശി ആരാപ്പം? പിണറായി വിജയന്റെ വലങ്കൈ ആയി പോലീസിനെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയല്ലേ ഇപ്പോഴും.
പൊളിറ്റിക്കൽ സെക്രട്ടറി
എന്നിട്ട് കാണുന്ന ആൾക്കാരൊക്കെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുന്ന രണ്ട് തവണ എന്നെ അറസ്റ്റ് ചെയ്യിച്ചു.
നിരവധി. അതെ.
എനിക്കൊന്നും സംഭവിച്ചില്ല.
ഈ PC ജോർജിന്റെ കേസൊക്കെ അങ്ങനെയല്ലേ സാർ? വെറുതെ അല്ലേ
പി സി ജോർജ് ഉണ്ട്, അതേപോലെ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ, അവരൊക്കെ തന്നെ വേട്ടയാടിയതിന്റെ പിന്നിൽ ഈ കള്ളനാണ്, ഈ ക്രൂരതയുള്ള ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന ഉള്ള ഒരാളായ പിന്നെ പി ശശിയാണ് ഇതിന് പിന്നിലുള്ളത്.
ഷാജൻ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും അത്തരം തീരുമാനങ്ങളൊക്കെ ശരിക്കും മണ്ടൻ തീരുമാനങ്ങളാണ് അദ്ദേഹം എടുത്തതല്ല.
കാരണം പിണറായി
മണ്ടൻ ഈ സർക്കാരിന് പേരുദോഷം ഉണ്ടാക്കിയതേ ഉള്ളൂ.
വിജയൻ എന്ന് പറയുന്ന മാഫിയ തലവന് കൂട്ടു നിൽക്കാൻ പറ്റുന്ന ആൾക്കാരില്ലേ നിലനിർത്താൻ പറ്റുള്ളൂ.
സാർ, കഴിഞ്ഞ പാർട്ടിയുടെ സമ്മേളനത്തിലല്ലേ ഇദ്ദേഹത്തെ പാർട്ടി എടുത്തുകൊണ്ട് ഇവരെല്ലാം കുറച്ചുപേരെ CCയിലേക്ക് എടുത്ത് അങ്ങനെയുള്ള തീരുമാനമെല്ലാം വന്നത്? ഇദ്ദേഹത്തിനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്ന ആ പാർട്ടി സമ്മേളനത്തിലല്ലേ കഴിഞ്ഞ കൊച്ചിയിൽ നടന്ന സമ്മേളനത്തിൽ?
അതെ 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 അതിനു മുമ്പിനെ എടുത്ത അദ്ദേഹം എടുത്ത കാരണമാണ് വിചിത്രമായി പറഞ്ഞ ഞാൻ, മനസ്സിലായോ? വിചിത്രമായ തീരുമാനം.
എന്തായാലും സാർ, TP കേസിനെ കുറിച്ചും ഇദ്ദേഹം ഇതിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ചർച്ച അവസാനത്തിലേക്ക് വരണം. അപ്പൊ സാർ പറയണം എന്തൊക്കെയാണ് ഇനി ബാക്കി നമുക്ക് ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളിലുള്ള കുറെ സത്യം
അതായത് CKP Padmanabhan party വളർത്താൻ വേണ്ടി അഹോരാത്രം ത്യാഗം ചെയ്തിട്ടുള്ള ഒരു നേതാവാണ്. സ്വന്തം മകൾക്ക് നേരെ പോലും ഈ കശ്മലന്മാർ ഉപദ്രവിച്ചപ്പോൾ അതിനെ പോരാട്ടം നടത്തിയതിന് ആ നേതാവിനെ നിഷ്കരുണം വെട്ടിമാറ്റി ഒതുക്കി മൂലയ്ക്ക്.
ഇത്രയും മോശമായിട്ട് പെരുമാറിയിട്ട്.
ഇതാണ് പാർട്ടിയിലുള്ള ജനാധിപത്യം എന്ന് പറയുന്നത്. അവിടെ ആർക്കും ശബ്ദിക്കാൻ പറ്റില്ല.
സാർ, ഈ ശ്രദ്ധക്കുറവ് എന്ന് അദ്ദേഹത്തിനെ പറഞ്ഞ് പുറത്താക്കിയ വിഷയം അദ്ദേഹം പ്രകാശ് കാരാട്ടിനോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
പ്രകാശ് കാരാട്ട് പുറത്തു തട്ടി അദ്ദേഹം പറഞ്ഞു സാരല്ല, എല്ലാം പരിഹരിക്കാന്ന് പറഞ്ഞു. 12 വർഷമായിട്ടും പരിഹരിച്ചില്ല.
അദ്ദേഹം ഇപ്പൊ ഏരിയ കമ്മിറ്റി മെമ്പറാണ്.
TV Madhusoodanan, Payyanur MLA, അദ്ദേഹം ഇതേപോലെയുള്ള ഒരു ആരോപണത്തിൽ ഇതാക്കിയിട്ട് ഒരു കൊല്ലം കൊണ്ട് തിരിച്ചെടുത്തു അദ്ദേഹത്തെ. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തെ എന്നോ തിരിച്ചെടുക്കണ്ടേ? അല്ല, പാർട്ടിയിൽ നിയമങ്ങൾ ഒതുക്കേണ്ട ആൾക്കാർക്കൊന്നും നിയമങ്ങളില്ല, മറ്റുള്ളവർക്ക് നിയമങ്ങൾ പ്രകാരം എല്ലാം ചെയ്തു കൊടുക്കും.
അതുപോലെ ഷൊർണൂർ ഒരു ശശി ഉണ്ടല്ലോ, ആ ശശി ഞാൻ തിരിച്ചെടുക്കും.
CK Sasi, Shoranur ശശിയെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ തന്നെ ഇപ്പോൾ എന്താ KTDC ചെയർമാനാണ്.
KTDCയിൽ ഇപ്പൊ ചെയർമാനാണ്. അതെ,
അതായത് കാട്ടുകള്ളന്മാർക്കും പെൺപിടിയന്മാർക്കും പാർട്ടിയിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, മറ്റുള്ളവരൊക്കെ ഇതുപോലെ വെട്ടിമാറ്റും.
പാർട്ടി ക്രിമിനലുകളെ,
പാർട്ടി ക്രിമിനലുകളുടെ കേന്ദ്രമാണ്. ക്രിമിനലുകളായ ആളുകളല്ലേ നമ്മുടെ ഇവര് വീണ ജോർജ് അടക്കമുള്ള ആളുകൾ, പത്തനംതിട്ടയിൽ കാപ്പി ബലാത്സംഗത്തിലുള്ള ആൾക്കാർ, ഇവർക്കല്ലേ ഇപ്പൊ പാർട്ടിയിൽ ആവശ്യം.
അവർക്ക് പാർട്ടി എന്തെന്ന് പോലും അറിയത്തില്ല. സാർ, ഇപ്പൊ ഈ പറഞ്ഞ പേര് വീണ ജോർജിനൊക്കെ എന്താണ് CPM എന്നറിയൂ?
പിണറായിക്കറിയാലോ വീണ ജോർജിനെ, പിന്നെ അതിലപ്പുറത്തെ ആർക്കും അറിയണോ? ആ വീണ ജോർജിനെ അറിയുന്നതുകൊണ്ടാണല്ലോ അവരെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറെ വെട്ടിമാറ്റി ഇവർക്ക് കൊടുത്തത്. എന്നിട്ട് ആരോഗ്യവകുപ്പെല്ലാം കുത്തഴിഞ്ഞതാക്കി നശിപ്പിച്ചത്. ആ പട കമ്മീഷൻ കിട്ടുന്നുണ്ട്. 1 ലക്ഷം കോടി രൂപയുടെ ട്രാൻസാക്ഷൻ ഓരോ കൊല്ലം നടക്കുന്നുണ്ട് ഇവിടെ ആരോഗ്യവകുപ്പിൽ. അതിൽ 1 ലക്ഷത്തിന് 25,000 25% കമ്മീഷൻ എന്ന് പറഞ്ഞാൽ എത്രയും?
മൊത്തത്തിൽ കമ്മീഷൻ കളിയാണല്ലേ?
കമ്മീഷൻ അടിച്ചു മാറ്റാനൊരു സംവിധാനം മാത്രമാണ് ഈ ഭരണം. ഈ ഭരണം തീരുമ്പോഴേക്ക് പാർട്ടി ഇല്ലാതാവും. പാർട്ടി നശിച്ചാലെന്ത്?
പാർട്ടി നശിച്ചാലെന്ത്?
പിണറായിക്ക് പാർട്ടി നശിച്ചാൽ എന്താ വരാൻ പോണത്?
തീർച്ചയായും
10 വർഷം മുഖ്യമന്ത്രിയെ ഭരിച്ചു, മാത്രമല്ല 10-25,000 കോടി ഇന്ന് ഞാൻ പറയുന്നത് അതൊന്നല്ല, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിന് കടപ്പുറമുള്ള സാധനങ്ങളാണ് എത്തിയത്. അവർക്ക് ആവശ്യമുള്ള പണമെത്തി. പിന്നെ എന്താ പ്രശ്നം? കുറച്ചു കാലം ഇതൊക്കെ വിളിച്ചു പറയും, അത് പത്രക്കാർക്ക് കുറച്ച് പരസ്യം കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർ ഒതുക്കിക്കോളും എന്നുള്ള സ്ട്രാറ്റജി ആണ് പിണറായി വിജയൻ്റെത്.
എന്തായാലും സാർ, CKP കുറേ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. പാർട്ടിയിൽ ഇപ്പോൾ നടക്കുന്ന ഈ എന്താ പറയുക, പാർട്ടി ക്രിമിനലുകളെ വെച്ചു വാഴിക്കുന്ന പിണറായി വിജയന്റെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ഇതുപോലുള്ള എതിർ ശബ്ദങ്ങൾ ശരിക്കും കുറഞ്ഞു വരികയല്ലേ എന്ന് കൂടെ പറഞ്ഞുകൊണ്ട്, അതിന് മറുപടി കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
തെറ്റാണ്. ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു.
ജനങ്ങൾ തിരിച്ചറിഞ്ഞു.
പാർട്ടി നേതാക്കന്മാർ തന്നെ ഇപ്പോൾ പരസ്യമായി രംഗത്ത് വന്നു.
പക്ഷേ സാറേ, ഇതിനകത്ത്
88 പേരുള്ള സംസ്ഥാന കമ്മിറ്റിയിൽ 84 പേരും തിരിച്ചു പറഞ്ഞു.
തിരിച്ചു പറഞ്ഞു. അതെ,
എല്ലാ മേഖലകളിലും ജനങ്ങൾ താഴെ കിടക്കുന്ന അണികൾ പൊട്ടിത്തെറിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഞങ്ങൾക്കിനി വേണ്ട പാർട്ടി. അതാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കാണിച്ചിരിക്കുന്നത്.
അല്ല, ഇദ്ദേഹത്തിന്റെ അല്ല, പിണറായിയുടെ ഒരു രാജാ പാർട്ടി കളി സാറ് പറഞ്ഞ പോലെ പാർട്ടിക്കകത്ത സാധാരണക്കാരൻ എതിർത്തു തുടങ്ങി, അവർക്ക് വേണ്ട എന്ന് പറഞ്ഞു.
എതിർത്ത് തുടങ്ങല്ല, ഒരു ദിവസം നമ്മൾ കേൾക്കാം ഇവരെല്ലാം കൂടെ ജനരോഷത്താൽ ഏറെ ജനക്കൂട്ടം അദ്ദേഹത്തെ കല്ലെറിയുന്നതും കേൾക്കാം. അധികം താമസിയാതെ
ചരിത്രത്തിൽ സംഭവിച്ച പോലുള്ള കാര്യങ്ങൾ സംഭവിക്കും.
റൊമേനിയയിലും കിഴക്കൻ ജർമ്മനിയിലും അതേപോലെയുള്ള സ്ഥലങ്ങളിലെല്ലാം നടന്ന അതേപോലെ ഈ കാട്ടുകള്ളന്മാർ തിരിച്ചറിഞ്ഞ് ഓട്ടിക്കുന്ന കാലം അതിവിദൂരമല്ല എന്നുള്ളതാണ് സത്യം.
ആ അതെ അതെ അതെ, ജനം തെരുവിൽ. എന്തായാലും CKP കുറെ സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ സത്യങ്ങൾ ജനം അറിയുന്നു. ഇനിയും പലതും നമുക്ക് അറിയാനുണ്ട്. നമുക്ക് തുടർന്നും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാം. സാറിന് ഇതിൽ ഈ കാര്യങ്ങളിൽ പാർട്ടിക്കകത്തെ ഇത്തരം പുഴുക്കുത്തുകളെ സംബന്ധിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ, അതായത് സാറിന് ഒരുപാട് പീഡനങ്ങൾ ഇവരെ കൊണ്ട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇനിയും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം. എന്തായാലും CKP പത്മനാഭന്റെ ഈ തുറന്നു പറച്ചിൽ പാർട്ടിക്കകത്ത് ഇനിയും ചില കോളിളക്കങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.
ഇതോടൊപ്പം നമുക്ക് കണ്ണൂർ വിഷന് പ്രത്യേക അഭിനന്ദനവും രേഖപ്പെടുത്താം. നന്ദി, നമസ്കാരം.
നന്ദി.